ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയുടെ പൂ കൊണ്ടുള്ളൊരു വിഭവമാണ്. ഇന്നെൻ്റെ വീട്ടിൽ ഒരു മുരിങ്ങയുടെ കൊമ്പൊടിഞ്ഞു വീണു. അതിനകത്ത് നിറയെ പൂക്കൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മുരിങ്ങപ്പൂ കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ എന്ന്. സാധാരണ മുരിങ്ങയുടെ ഇല കൊണ്ട് ഞാൻ തോരനും കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും മുരിങ്ങയുടെ പൂ കൊണ്ടൊരു തോരൻ അതിൻ്റെ ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ മുരിങ്ങയുടെ തണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ ചേരുവകൾ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ചിരകിയ തേങ്ങ. ഇത് പല പല വെറൈറ്റീസിൽ ഉണ്ടാക്കുമെങ്കിലും ഞാൻ ഇന്നിവിടെ ഉപയോഗിക്കുന്ന ചേരുവകൾ ഇത്രയുമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് അല്പം കടുകും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴന്നു വരുമ്പോഴേക്കും അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് ഇളക്കുക. ശേഷം നമ്മൾ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങപ്പൂവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പുറത്തേക്ക് ചിരകിയ തേങ്ങയും ആവശ്യത്തിന് ഉപ്പുമിട്ട് അടച്ചു വെക്കുക. ഈ മുരിങ്ങപ്പൂവിന്റെ ഗുണം എന്താണെന്ന് അറിയണ്ടേ? ഇതിൽ വിറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ തുടങ്ങിയ രോഗങ്ങൾക്കും അത്യുത്തമമാണ്. ഇത് ദിവസവും കഴിക്കുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എന്താ ഒരു ടേസ്റ്റ്! പ്രിയ കൂട്ടുകാരെ, നിങ്ങളും ഇതുപോലെ വിഷരഹിതമായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ജീവിതത്തെ സംരക്ഷിക്കൂ. ടാറ്റാ.